VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രാഘവൻ നായരൊക്കെ അകത്തേക്ക് കയറിയിരിക്കുന്നുണ്ട്. അന്നേരം ഗോപാലകൃഷ്ണൻ ഉള്ളത് നന്നായി, രണ്ടുപേരോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ എന്തെങ്കിലും കാര്യമില്ലാതെ വരില്ല എന്നറിയാം എന്നിങ്ങനെ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, ഞാൻ അല്പം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചത് ഞാൻ വെച്ച എന്റെ വീട്ടിലാണ്. പക്ഷേ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ സമാധാനം ഒന്നുമില്ല. എനിക്കിപ്പോൾ അവിടേക്ക് തിരിച്ചു പോകണമെന്നാണ് ആഗ്രഹം. അതിനോടൊപ്പം എന്റെ മക്കളും കൂടെ വേണം. മക്കൾ മാത്രമല്ല അവരുടെ കുടുംബവും വേണം എന്നിങ്ങനെ പറഞ്ഞ് സംസാരിച്ചു തുടങ്ങുന്നുണ്ട്. അങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്, അത് നല്ല തീരുമാനം തന്നെയാണ്, എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് താമസം മാറണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പിന്നെ രാഘവൻ നായർ പറയുകയാണ്, ശാലിനിയും കൂടെ കൂട്ടണമെന്നിപ്പോൾ ഭാമയ്ക്കുണ്ട്, ഭാമ ഒരുപാട് മാറി, അപ്പോൾ ശാലിനി ഇനി സ്നേഹിക്കുകയൊക്കെ ചെയ്യും. ഞാൻ വന്നത് നിങ്ങൾ ശാലിനിയോടൊന്ന് പറയണം എന്നിങ്ങനെ പറയുകയാണ്, അവരോടും കൂടി വരാനായിട്ട്. അന്നേരം ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, അതെങ്ങനെ ശരിയാവും, ഇപ്പോൾ അവരൊരു വാടക വീട്ടിൽ താമസിക്കുകയല്ലേ, അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ അവരവിടെ താമസിച്ചോട്ടെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ താമസിച്ചോ, അതല്ലേ എല്ലാവർക്കും നല്ലത്. പിന്നെ അവിടെ ശ്യാമയും രോഹിത്തും പപ്പിമോളും ഒക്കെ ഉണ്ടല്ലോ, ശ്യാമയാണെങ്കിൽ സത്യാമ്മയുടെ കിടപിടിച്ചങ്ങ് നിന്നോളും, അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത്രയും നേരം സന്തോഷത്തോടെ സംസാരിച്ച് വന്ന രാഘവൻ നായർക്ക് അങ്ങ് വിഷമാവുകയാണ്. അന്നേരം പറയുന്നുണ്ട്, പിള്ളയും പറയുകയാണ്, സത്യാമ്മ ഒരുപാട് മാറി, ഇപ്പോൾ ശാലിനി കുഞ്ഞിനെ സ്നേഹിക്കാനൊക്കെ തുടങ്ങി എന്നിങ്ങനെ പറയുമ്പോൾ കൂടെ കൂട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുകയാണ്, അത് പിന്നെ ആഗ്രഹം കാണില്ലേ, ഇപ്പോൾ സത്യാമ്മയെക്കാളും സത്യാമ്മ ചിന്തിക്കാത്തിടത്തല്ലേ ശാലിനിയുടെ പൊസിഷൻ. അപ്പോൾ ഒരു കളക്ടർ വീട്ടിലുണ്ടാകുമെന്ന് പറയുന്നത് അവരുടെ ആ ഒരു പഴയ പ്രതാപം തിരിച്ചു കൊണ്ടുവരാൻ നല്ലതല്ലേ, അവരങ്ങനെ ചിന്തിക്കത്തുള്ളൂ, അവരെ കുറ്റം പറയാനായിട്ട് പറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായർക്കൊക്കെ വിഷമാവുന്നുണ്ട്. പക്ഷേ ശാരദാമ്മ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ സന്തോഷമായിരുന്നു, അതാണ് എന്റെ ഒരു ആഗ്രഹം, ഞാൻ ഇത്രയും വന്ന് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ രാഘവൻ നായരുടെ ആ ഒരു വിഷമം ശാരദാമ്മ മനസ്സിലാവുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, രാഘവേട്ടൻ പറഞ്ഞതൊക്കെ ഞാൻ ശാലിനിയോട് പറയാം, അവളുടെ തീരുമാനം എന്താണെന്നറിയില്ലല്ലോ, പിന്നെ നിർബന്ധിക്കാനായിട്ട് സാധിക്കില്ല, എന്തായാലും പറയാമെന്ന് പറയുമ്പോൾ അവിടെ രാഘവൻ നായർക്ക് ചെറിയൊരു ആശ്വാസം വരുന്നുണ്ട്. തുടർന്നും പക്ഷേ ഗോപാലകൃഷ്ണൻ ആ സത്യഭാമയുടെ സ്വഭാവം മാറിയതും ഭാമയുടെ രീതിയൊന്നും ഇഷ്ടമല്ല എന്നുള്ളത് സംസാരത്തിൽ പ്രകടമാവുന്നുണ്ട്, അവർ മനസ്സിലാകുന്നുണ്ട്. അതേ ദേഷ്യത്തിൽ തന്നെയാണ് ഗോപാലകൃഷ്ണൻ ഇരിക്കുന്നത്. അവസാനം രാഘവൻ നായർ പറയുന്നുണ്ട്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾക്ക് സമാധാനമായി വിശ്വാസമായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ വിധിയാണെന്ന് കരുതി സമാധാനിച്ചോളാം. പിന്നെ ഇത്രയിടം വന്ന് പറഞ്ഞില്ലെങ്കിൽ അത് പറഞ്ഞില്ല, എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദ്യം വരില്ലേ, അതുകൊണ്ടാണ് വന്നത് എന്നിങ്ങനെ രാഘവൻ നായർക്ക് ആകപ്പാടെ ഒരു വിഷമം. അന്നേരം അവസാനം ഗോപാലകൃഷ്ണന് സങ്കടം തോന്നുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട് ശാലിനിയോട് പറയാമെന്നുള്ളത്. തുടർന്ന് എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ കുടിക്കാനും ഒന്നും എടുത്തില്ല, വെള്ളം എടുക്കട്ടെ എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുമ്പോൾ വരുന്ന വഴിക്ക് മോരും വെള്ളം വാങ്ങി കുടിച്ചു, ഈ ചൂടിനെ തടുക്കാനായിട്ട് അത് മതി എന്ന് പറയുന്നുണ്ട്. തുടർന്ന് എഴുന്നേൽക്കുമ്പോൾ രാഘവൻ നായരും കൂടി രാഘവൻ നായരെ ഗോപാലകൃഷ്ണനും കൂടി പിടിക്കുന്നുണ്ട്. ഓട്ടോ വല്ലതും വിളിക്കണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വേണ്ട, ഞങ്ങൾ പയ്യെ ഇങ്ങോട്ട് നടങ്ങാം, അപ്പോഴത്തേക്ക് കമലിന് ഓട്ടോ ആയിട്ട് വരും എന്ന് പറഞ്ഞിട്ട് പിള്ളയാണെങ്കിൽ രാഘവൻ നായരെയും പിടിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇറങ്ങാൻ നേരവും രാഘവൻ നായർ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ശാരദാമ്മയും ഗോപാലകൃഷ്ണൻ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അവിടെ വന്നിരിക്കുന്നത് രാഘവൻ നായരാണെങ്കിൽ. അതിനുശേഷം അവരങ്ങ് പോകുന്നുണ്ട്. അന്നേരം ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ പറയുകയാണ്, സത്യമ്മ മാറിയിട്ടുണ്ട്, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, അനുഭവങ്ങൾ അവരെ പാഠങ്ങൾ പഠിപ്പിച്ച് കാണും എന്നിങ്ങനെ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുകയാണ്, അങ്ങനെയൊന്നും നന്നാവില്ല, അവർ മാറത്തൊന്നുമില്ല, ഈ നായയുടെ വാല് എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് നിവരത്തൊന്നുമില്ല, അവർക്കൂടെ തോന്നണ്ടേ, താമസിച്ച് മൂന്നാം പക്കം അവരടി തുടങ്ങും എന്നിങ്ങനെ പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അങ്ങ് പോവുകയാണ്. അന്നേരം ഈ ഒരു മനുഷ്യനെ നന്നാവാൻ ഈ മനുഷ്യൻ സമ്മതിക്കില്ലേ എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ഈ സംസാരങ്ങളൊക്കെ ശാരികയാണെങ്കിൽ അപ്പുറത്തെ ജനലിൻ്റെ അവിടെ നിന്നെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശാരദാമ്മ ഇങ്ങനെ അവരൊക്കെ പോയ ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ശാരികയെ കാണുകയാണ്. പക്ഷെ ശാരിക അങ്ങ് മുഖം മാറ്റി പെട്ടെന്ന് അങ്ങ് പോകുന്നുണ്ട്. ശാരദാമ്മ വിഷമിച്ച് അവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം അബൂബക്കർ ആണെങ്കിൽ ഹമീദിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം താൻ എന്താടോ ഒരു മുന്നറിയിപ്പുമില്ലാതെ തന്നെ വിളിപ്പിക്കാനായിട്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ കയറി ഇറങ്ങി ആവശ്യം എൻ്റേതായി പോയില്ലേ, കയറി ഇറങ്ങി നടന്നാലേ പ്രസാദിക്കുമെങ്കിൽ അതിനുവേണ്ടി വന്നതാണ് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വികാരധീനതായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. അബൂബക്കർ ആണെങ്കിൽ എൻ്റെ മകനെക്കുറിച്ചുള്ള ഒരു ഇത്രയും തെളിവുകളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ വ്യക്തമായ തെളിവുകളില്ല, ആ ലാബ് റിപ്പോർട്ട് വന്നാൽ മാത്രമേ പിന്നെ അത് നസീറിൻ്റെ ആണെന്ന് തെളിഞ്ഞാൽ മാത്രമേ അവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഇത്രയും സാഹചര്യ തെളിവുകളുണ്ടല്ലോ, എൻ്റെ മകൻ അവസാനമായിട്ട് പോയത് അവിടേക്കാണ്, അവിടെ നിന്നാണ് ഫോൺ വിളിച്ചത്, അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ കാണാനായിട്ട്, അതിൽ ആ ചായക്കടക്കാരിക്ക് അവരുടെ ഭർത്താവിനും വിഷ്ണുവിനും ഒക്കെ പങ്കുണ്ട്, പിന്നെ നായ കടിച്ചു പിടിച്ചു കൊണ്ടുവന്ന കൈപ്പത്തി അവരുടെ പറമ്പിൽ നിന്നുമാണ് കിട്ടിയത്, ഇത്രയും തെളിവുകളൊക്കെ മുന്നിലുള്ളപ്പോൾ നിങ്ങൾ എന്ത് തെളിവില്ല തെളിവില്ല എന്ന് പറയുന്നത്? ഇതിപ്പോൾ നമ്മൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം നമുക്ക് തന്നെ എനിക്ക് തന്നെ പാരയായിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ കേസിൻ്റെ പോക്ക് കണ്ടിട്ട് എന്നെ മാറ്റി നിർത്തിയിട്ട് വേറെ ആരെങ്കിലുമായിട്ട് ഹമീദെ നിങ്ങൾ ഡീൽ ഉറപ്പിച്ചിട്ടുണ്ടോ എങ്കിൽ പറയണം. കണ്ണടച്ചാലുടനെ കൈപ്പത്തിയില്ലാതെ എൻ്റെ കുഞ്ഞിൻ്റെ മുഖമാണ് കാണുന്നത്, എനിക്കൊരു ഉത്തരം കിട്ടിയേ മതിയാകൂ എന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വേറെ ആർക്കെങ്കിലും വേണ്ടി വേറെ എന്നെ തഴഞ്ഞിട്ട് വേറെ ആരെങ്കിലും രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഹമീദിനാകെ ദേഷ്യം വരുന്നുണ്ട്. താൻ എന്താണ് പറയുന്നത്, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, നമ്മൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധത്തിന് അല്പമെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ മകനെ താൻ തൻ്റെ മകനായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇത്രയുമെങ്കിലും ചെയ്യണം, അവരെ അറസ്റ്റ് ചെയ്യണം, അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കണം, എൻ്റെ മകൻ എവിടെയെന്നുള്ള ചോദ്യത്തിന് ഉത്തരം വേണം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് സംസാരിക്കുകയാണ് അബൂബക്കർ. അന്നേരം ഹമീദിന് ആകപ്പാടെ സങ്കടമൊക്കെ വരുന്നുണ്ട്. ഹമീദാണെങ്കിൽ ഉടനെ ഫോൺ എടുത്തിട്ട് ചന്ദ്രബോസിനെ ഫോൺ ചെയ്യുകയാണ്. ചന്ദ്രബോസ് ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സാഹചര്യ തെളിവുകൾ ശാരദാമ്മയ്ക്കും ഗോപാലകൃഷ്ണനും അനുകൂലമല്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ശരി സാർ എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസിനെ ആകപ്പാടെ ഇങ്ങോട്ട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അബൂബക്കർ പണി തുടങ്ങി, ഇനി അടുത്ത പണി എൻ്റേതാണ് ശാരദാമ്മയെ, നിങ്ങൾ ഇനി കുറേ കാലം ഹോട്ടൽ പണി കച്ചവടമൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ആ സീറ്റിലേക്ക് ഇങ്ങനെ കൈ ചുരുട്ടിയിരിക്കുകയാണ്. ചന്ദ്രബോസിന് സന്തോഷമാവുന്നുണ്ട് അവരെ അറസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ. അബൂബക്കറിന് ഒരു തൽക്കാല ആശ്വാസവും ആവുന്നുണ്ട്.
ഇതേ സമയം അവിടെ സത്യഭാമയുടെ വീട്ടിൽ സത്യഭാമയും രാഘവൻ നായരും സത്യയുണ്ട്, രമണ പിള്ളയൊക്കെ ഉണ്ട്. അന്നേരം ഒരു ജ്യോത്സ്യനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. പ്രശ്നമൊക്കെ നോക്കി അവരെ വീട്ടിലേക്ക് താമസം മാറാൻ സമയമൊക്കെ കുറിക്കാനായിട്ട്. അന്നേരം വിളക്കൊക്കെ കത്തിച്ച് വെച്ച് കവടിയൊക്കെ നിരത്തിയിരിക്കുകയാണ്. ജ്യോത്സ്യം പറയുന്നുണ്ട്, മരുമകളെ സർവ്വ ഐശ്വര്യ പൂജ നടത്തി വീട്ടിലേക്ക് തിരികെ കൂട്ടിക്കൊണ്ട് വരാനും താമസമാക്കാനുമുള്ള ഒരു സമയം കുറിക്കണം, അതിനു വേണ്ടിയിട്ടല്ലേ എന്നെ വിളിച്ച് വരുത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട് ഭാമ. അന്നേരം പിന്നെ പടിയിറങ്ങിപ്പോയി ലക്ഷ്മി ദേവിയെ തിരികെ കൊണ്ടുവരണം, അത് ഇത്തിരി ദുർഘടമാണ്, എന്നാലും നമുക്ക് നോക്കാം എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമയാണെങ്കിൽ ശാലിനി ഇങ്ങനെ കളക്ടറായിട്ട് വന്നിറങ്ങുന്നതൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അന്നേരം പ്രാർത്ഥിച്ചോളൂ എന്നിങ്ങനെ ജ്യോത്സ്യം പറയുമ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. മോളെ പ്രാർത്ഥിച്ചോ എന്നിങ്ങനെ സത്യയോടും പറയുന്നുണ്ട്. സത്യക്കാണെങ്കിൽ നേരത്തെ സത്യഭാമ കൊണ്ടുകൊടുത്ത ആ ഉടുപ്പും വളയും മാലയും കമ്മലും ഒക്കെ ഇട്ടാണ് സത്യ ഇരിക്കുന്നതൊക്കെ. പിള്ളേ അടുത്തും തന്നെ നിപ്പുണ്ട്. അന്നേരം രാഘവൻ നായർ ഇതൊക്കെ കണ്ടിട്ട് മനസ്സിൽ കരുതുകയാണ്, ശാലിനി തിരികെ വരണമെന്ന് ഭാമ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അത് തിരികെ വരുമോയെന്ന് ശാലിനിക്ക് പോലും ഉറപ്പില്ല, ഇതൊക്കെ വെറുതെ ആകുമോ ഈശ്വര എന്നൊക്കെ രാഘവൻ നായർ ചിന്തിക്കുകയാണ്. തുടർന്ന് പ്രശ്നമൊക്കെ വെച്ച് നോക്കിയ ശേഷം ജ്യോത്സ്യൻ്റെ മുഖം കാണുമ്പോൾ ഭാമയ്ക്കും രാഘവൻ നായർക്കും ഒക്കെ എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും പ്രശ്നമുണ്ടോ ജ്യോത്സ്യരെയും ചോദിക്കുമ്പോൾ ഇനി രാഘവൻ സാറിൻ്റെ ദോഷസമയം കൊണ്ടാണോ അതോ ആ വീടിനെ മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്ന ദോഷവശങ്ങൾ കൊണ്ടാണോ എന്നറിയില്ല, കുറച്ച് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ആരൂഢം മറഞ്ഞിരിക്കുകയാണ്. ആരൂഢം മറഞ്ഞിരുന്നാൽ പിന്നെ ഒരു പ്രശ്നം പരിഹാരമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. സാധാരണ ജ്യോത്സ്യരാണെങ്കിൽ കബഡിയും കഷത്തും അടക്കി അങ്ങ് പോവും. പക്ഷേ നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയത് ഒരു പ്രശ്ന പരിഹാരത്തിനല്ലേ, അപ്പോൾ എല്ലാവരിലേക്കും ഐശ്വര്യം കൊണ്ടെത്തിക്കുന്നത് ഞാൻ സമയം പറഞ്ഞിട്ടേ പോവുകയുള്ളൂ. പരിഹാരം നമുക്ക് തിരിച്ച് ഐശ്വര്യം കൊണ്ടുവരിക, ലക്ഷ്മി ദേവി അവിടെ കൊണ്ടുവരിക തന്നെ വേണം. അതിനൊരു ചില കുറുക്കു വഴികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പരിഹാരം പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആരെയാണോ ഗൃഹനാഥയുടെ സ്ഥാനത്തേക്ക് ഇരുത്താനായിട്ട് പോകുന്നത് ആ സ്ത്രീയെ നാരീപൂജ നടത്തി വ്രതശുദ്ധിയോടുകൂടി നാരീപൂജയൊക്കെ നടത്തി അകത്തേക്ക് കൈപിടിച്ച് കയറ്റിട്ടെ എന്നുള്ളൊരു ചോദ്യത്തോടു കൂടി നമുക്കത് ചെയ്യാം. ഇനി വിഘ്നേശ്വരനെ ഒന്നുകൂടി പ്രാർത്ഥിക്കൂ, ഞാൻ ഒന്നുകൂടി സമയം നോക്കി പറയാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ വീണ്ടും ഇവരിങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് വീണ്ടും കവടിയൊക്കെ നിരത്തി നോക്കിയിട്ട് ജ്യോത്സ്യം പറയുന്നുണ്ട്, അങ്ങനെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിരിക്കുകയാണ്, പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്. ഗണപതി ഹോമവും സർവൈശ്വര്യ സർവദോഷ പരിഹാര പൂജയൊക്കെ ചെയ്തിട്ട് മരുമകളെ വീട്ടിലേക്ക് കൈപിടിച്ച് കയറ്റാം. ഇനി അപ്പോൾ ലക്ഷ്മി ദേവി അകത്തേക്ക് കയറുമ്പോൾ എല്ലാ ബാധിച്ചിരിക്കുന്ന എല്ലാ ദോഷങ്ങളും പുറത്തേക്ക് പോകും എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഇങ്ങനെ സന്തോഷമാവുകയാണ്. തുടർന്ന് ഗണപതി ഹോമത്തിനും എല്ലാത്തിനുമൊക്കെയുള്ള പൂജയ്ക്കെല്ലാമുള്ള ചാർട്ടും സമയവും എല്ലാം ഞാൻ കുറിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ജ്യോത്സ്യൻ അതൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ചോദിക്കുകയാണ്, നീ എന്തിനാ സത്യമോളെയും കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ തിരക്കില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം നമ്മുടെ മോളല്ലേ, അവൾ കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ രാഘവൻ നായർക്ക് മനസ്സിലാവുന്നില്ല. അന്നേരം എന്താന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അല്ല ഇവളും കൂടി, ഇവളെ നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കില്ലല്ലോ, നമ്മുടെ പപ്പിമോളുടെ ഫ്രണ്ടല്ലേ, ഇനി എല്ലാ കാര്യത്തിനും ഇവളും കൂടെ ഉണ്ടാകും എന്നിങ്ങനെ പറഞ്ഞ് സത്യയുടെ നെറുകയിൽ തലോടുകയും മുത്തം കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അന്നേരം പിള്ളയ്ക്കും രാഘവൻ നായർക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. അന്നേരം എന്തുവാടോ പിള്ള ഇത് എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ, എന്ത് നടക്കണമെങ്കിലും ശാലിനി കുഞ്ഞ് വരണം, എന്നിങ്ങനെ പിള്ള പറയുന്നുണ്ട്. അന്നേരം എന്താന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരവും സത്യയോട് സത്യഭാമയ്ക്കുള്ള ആ സ്നേഹപ്രകടനമൊക്കെ കണ്ട് എന്താ സംഭവം എന്നറിയാതെ രാഘവൻ നായർ ഇങ്ങനെ ആകെ അന്തം വിട്ടിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഈ സമയത്തിനകം തന്നെ ചന്ദ്രബോസ് ആണെങ്കിൽ കുടുംബശ്രീ വീട്ടിലെത്തുന്നുണ്ട്. അന്നേരം അവിടെ കുറേ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. ഈ പോലീസ് വണ്ടിയെ കണ്ടിട്ട് ശങ്കരേട്ടനും കുറുപ്പ് സാറും ഒക്കെ ഉണ്ട്. ശാരികയും ഗോപാലകൃഷ്ണനും ഒക്കെ മുറ്റത്ത് നിൽക്കുകയാണ്. നസീറിനെ കൊന്ന കുറ്റത്തിന് നിങ്ങൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഇനി തെളിവുകളൊന്നും ഇല്ലാതെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം തെളിവുകളൊക്കെ ഉണ്ട്, നിങ്ങൾ സാഹചര്യ തെളിവുകളെല്ലാം നിങ്ങൾക്കെതിരെ തന്നെയാണ്, അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് സഹകരിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ശാരദാമ്മയോട് പതിയാണ് പറയുന്നത്, നമ്മളൊരു കുറ്റവും ചെയ്തിട്ടില്ല, പിന്നെ തെളിയിക്കേണ്ടത് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് കോടതിയുടെ മുമ്പിലാണ്, ഇയാളുടെ മുന്നിലൊന്നുമല്ല, അതുകൊണ്ട് എൻ്റെ കൂടെ നിന്നോളണം, ഒന്നും പേടിക്കണ്ട എന്നിങ്ങനെ പറയുമ്പോൾ എന്താടോ കുശുകുശുക്കുന്നതെന്നൊക്കെ ഈ ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്. തുടർന്ന് പറയുന്ന അന്നേരം തെളിവുകളൊന്നും ഇല്ലയെന്ന് പറയുമ്പോൾ അത് നിങ്ങൾ കോടതിയിൽ തെളിയിച്ചാൽ മതി, ഇപ്പോൾ കളക്ടർ ഓഫീസിലൊന്നും നിൽക്കുന്ന കേസല്ല ഇത്, പിന്നെ താനിത് തൻ്റെ ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുന്നല്ലല്ലോ, പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരെ വിലങ്ങണിയിക്കാൻ പറയുകയാണ്. തുടർന്ന് വനിതാ പോലീസ് വന്ന ശാരദാമ്മയും അല്ലാതെ കോൺസ്റ്റബിൾ ഗോപാലകൃഷ്ണനെ ഇങ്ങനെ വിലങ്ങണിയിക്കുന്നുണ്ട്. അന്നേരം ശാരി ഇങ്ങനെ അമ്മയെന്നൊക്കെ പിടിക്കുമ്പോൾ മാറി നിൽക്കുമെന്ന് പറഞ്ഞ് ശാരിയെ പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്യുകയാണ്. കുറുപ്പ് സാറിനും ശങ്കരൻ അവർക്കൊന്നും പറയാനൊന്നും ചന്ദ്രബോസ് സമ്മതിക്കുന്നുമില്ല. തുടർന്ന് പറയുന്ന ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, എന്നെയല്ലേ നിങ്ങൾക്ക് ആവശ്യം, പിന്നെ ഇവളെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്, ഇവളെ അങ്ങ് വിട്ടേക്ക് എന്ന് പറയുമ്പോൾ ഇതുവരെ നിങ്ങൾ ആരെ എങ്ങനെ നസീറിനെ കൊന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല, അപ്പോൾ അത് ചോദ്യം ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ്, തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ തൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് താനൊരു വള പോയിട്ട് ഒരു മൂക്കുവള കൈവള പോയിട്ടൊരു മൂക്കുകുത്തി പോലും തൻ്റെ ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത് കാണില്ലല്ലോ, അപ്പോൾ ഞങ്ങളുടെ പേരിൽ ഇരിക്കട്ടെ ഒരു അസൽ ഉരുക്കുവള എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ സങ്കടം വന്ന് കണ്ണീരോടെ നിൽക്കുകയാണ് വിലങ്ങൊക്കെ ആയിട്ട് ഗോപാലകൃഷ്ണന്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ വിഷ്ണുവും ശാലിനിയും അവിടെ എത്തും. പിന്നീട് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് ചന്ദ്രബോസിന് സാധിക്കില്ല. പിന്നെ ആ കേസ് എങ്ങനെ തെളിയുമെന്നുള്ളതാണ്. പിന്നീടാണ് സത്യഭാമയാണെങ്കിൽ ആ വീട്ടിലേക്ക് ചെല്ലുന്നതും അവിടുത്തെ കാര്യങ്ങളൊക്കെ വീട്ടിൽ ശുദ്ധികലശം അങ്ങനെ പൂജകളൊക്കെ ചെയ്ത് പിന്നീടാണ് ശാലിനിയെ കൂട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ. അതൊക്കെ അടുത്തടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.